ജീവിതത്തിൽ പങ്കാളികൾ തമ്മിൽ വഴക്കിടുന്നത് സ്വാഭാവികമാണ്. വഴക്കിട്ട് കഴിയുമ്പോൾ ഈ സൗന്ദര്യപ്പിണക്കം ഒക്കെ വന്ന് നമുക്ക് പരിഭവവും പിണക്കവും ഒക്കെ ഉണ്ടായി മിണ്ടാതൊക്കെ ഇരിക്കും. അത് കുറേ സമയത്തേക്ക് കാണും. ചിലപ്പോൾ അത് ചിലയിടങ്ങളിൽ ചില വ്യക്തികൾ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും മിണ്ടാതിരുന്ന് തീർക്കും. എത്രയും പെട്ടെന്ന് നമ്മുടെ പിണക്കത്തെ മാറ്റി ഒരു നോർമൽ അവസ്ഥയിലേക്ക് വരുന്നോ, അതാണ് നമ്മുടെ ഏറ്റവും മാനസിക ആരോഗ്യത്തെ കാണിക്കുന്നത്. നമ്മളിങ്ങനെ പിണങ്ങി മിണ്ടാതിരിക്കുമ്പോൾ നമ്മളൊന്ന് ഓർത്ത് നോക്ക്, ആകെക്കൂടി ചെറിയൊരു ജീവിതം അല്ലേ? അതിൽ നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്ന കാലഘട്ടം ചെറിയൊരു കാലഘട്ടമാണ്. അത് നമ്മളിങ്ങനെ പിണങ്ങി ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തിയാൽ അത് എന്തൊരു വലിയ നഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. സോ എത്രയും വേഗം നമുക്ക് നമ്മുടെ പിണക്കം സ്വാഭാവികമാണ്, എത്രയും വേഗം ആ പിണക്കത്തെ അതിജീവിച്ച് ഇണക്കത്തിലേക്ക് വരാം.